എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൈപ്പക്ക അഥവാ പാവയ്ക്ക വെച്ചിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഓണത്തിന് വേണ്ടി നമുക്ക് ഒട്ടും കയ്പില്ലാതെ ഒരു pavaykka achar അടിപൊളിയായിട്ട് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ആവിപാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓൾറെഡി ക്ലീൻ ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള പാവയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് ആവി കയറ്റിയെടുക്കണം. ഇവിടെ ഞാനൊരു ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ഇപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത്. കാൽ കിലോ പാവയ്ക്കാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഞാനിനി ഇതിലേക്ക് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ അളവ് നമ്മുടെ എരിവിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ആവി കയറ്റിയെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പാത്രം തുറന്നിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കാൻ പാടില്ല, തുറന്ന് തന്നെ വെക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ഇതൊന്ന് തണുക്കാൻ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട് അടുപ്പിൽ. പാനിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കണം. ഒരു ടേബിൾ സ്പൂൺ കടുക് ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കടുക് പൊട്ടിക്കഴിയാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓൾറെഡി കുക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള പാവയ്ക്കും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്ക് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് നേരത്തേക്ക് ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനെ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കാൽ കപ്പ് വിനാഗിരിയാണ്. ഞാനിവിടെ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ വിനാഗിരി എല്ലാ ഭാഗത്തിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക വെള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. പാവയ്ക്ക ഇങ്ങനെ വേവിച്ചിട്ട് അച്ചാറിടുമ്പോൾ ഇതിൻ്റെ കയ്പ്പൊക്കെ മാറിക്കിട്ടും. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കണം. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.